ബീഹാറിലെ വോട്ടർ പട്ടിക തീവ്രപരിഷ്കരണം ചോദ്യം ചെയ്തുള്ള വാദത്തിനിടെ സുപ്രീം കോടതിയിൽ അരങ്ങേറിയത് നാടകീയ രംഗങ്ങൾ. മരിച്ചെന്ന് രേഖപ്പെടുത്തി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ സ്ത്രീകളെ ഹർജിക്കാരനായ യോഗേന്ദ്ര യാദവ് സുപ്രീം കോടതിയിൽ നേരിട്ട് ഹാജരാക്കി.
ബീഹാറിലെ വോട്ടർ പട്ടിക തീവ്രപരിഷ്കരണത്തിന്റെ ഭാഗമായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒഴിവാക്കിയ സ്ത്രീയെയാണ് യോഗേന്ദ്ര യാദവ് സുപ്രീം കോടതിയിൽ നേരിട്ട് ഹാജരാക്കിയത്. മരിച്ചവരെയാണ് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതെന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാദം പൊളിക്കാനായിരുന്നു യോഗേന്ദ്ര യാദവിന്റെ നടപടി. എതിരാളികളെ പരാജയപ്പെടുത്താൻ വോട്ടർമാരെ തുടച്ചു നീക്കുന്നുവെന്നും വസ്തുതകൾ നിരത്തി ഹർജിക്കാരനായ യോഗേന്ദ്ര യാദവിന്റെ വാദം. ഈ നാടകം എന്തിനാണെന്നായിരുന്നു യോഗേന്ദ്ര യാദവിന്റെ വാദത്തെ പ്രതിരോധിച്ച കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അഭിഭാഷകന്റെ ചോദ്യം. നിയമവിരുദ്ധതയുണ്ടെങ്കിൽ ബീഹാറിലെ വോട്ടർ പട്ടിക തീവ്രപരിഷ്കരണം റദ്ദാക്കുമെന്നും സുപ്രീം കോടതി ആവർത്തിച്ചു. ആധാർ കാർഡ് പൗരത്വത്തിന്റെ പ്രധാന തെളിവായി കണക്കാക്കാനാവില്ലെന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട് വാദം കേൾക്കുന്നതിനിടെ സുപ്രീം കോടതി ശരിവച്ചു. വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ കൃത്യമായ കണക്കുകൾ വേണമെന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. ഹർജികളിൽ സുപ്രീം കോടതി നാളെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാദം കേൾക്കും. Legal desk, reporter.